ഹായ് എവരിവൺ, നിങ്ങൾക്ക് ഇവളെ അറിയോ? ബിഗ് ബോസ് സീസൺ 6-ന്റെ ഒരു കണ്ടസ്റ്റൻ്റാണ് റസ്മിൻ ആയിഷ, അങ്ങനെ എന്താണ് പേര്, reshmin baai എന്നാണ് അറിയപ്പെടുന്നത്. ഇവളൊരു മുസ്ലിമാണ്. പക്ഷേ ഇന്നലെ ഈ സ്ത്രീ പറഞ്ഞ 2-3 വീഡിയോ ക്ലിപ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ബാബു എനിക്ക് അയച്ചു പറഞ്ഞു, ബ്രോ ഇതൊന്ന് റിയാക്ട് ചെയ്യണം. അതായത് നിങ്ങൾ ഓർക്കുക, എനിക്ക് അയച്ചു തന്നത് ബാബു ആണ്. എന്താണ് ഇവൾ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇന്ന് ഇവൾക്കുള്ള, അതായത് ഇവളൊരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിംസിനെ ഇവൾ പച്ചക്ക് കളിയാക്കുകയാണ്. ഇതിനുള്ള റീപ്ലൈ ഞാൻ കൊടുക്കുകയാണ്. അതിനുശേഷം അതായത് reshmin baai എന്ന് പറയുന്ന ഇവള് മുസ്ലിംസിനെ കളിയാക്കിയതിനെ കുറിച്ച് ഒരു ഉസ്താദ് ഇവൾക്കെതിരെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് കുറച്ച് വിവാദമാണ്. ആ ഉസ്താദിനെതിരെ റസ്മിൻ കേസുമായി പോവുമെന്നാണ് വാർത്ത കേൾക്കുന്നത്. അപ്പോൾ എന്താണ് ഉസ്താദ് പറഞ്ഞത്, അതും കൂടി ഞാൻ സൈഡിൽ വെച്ചുതരാം. ആദ്യം റസ്മിനുള്ള മറുപടി ഞാൻ കൊടുക്കാം. ഓക്കെ,
ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
എന്താണ് റസ്മിനെ നിനക്ക് ദേഷ്യം വരുന്നത്? മദ്രസയിൽ പഠിപ്പിക്കുന്നത് അന്യപുരുഷന്റെ കൂടെ പോവരുത്, പീഡിപ്പിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെയൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അത് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് എന്നാണ് റസ്മിൻ പറയുന്നത്. എന്താ അല്ലേ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കൂ, പിന്നെ എന്തിനാണ് നിങ്ങൾ മൈക്കയിൽ ഇങ്ങനെ പറയുന്നത്? അതായത് മൈക്കയിലൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, മതം ഫോളോ ചെയ്യുന്ന എല്ലാ മതത്തിലും, ഹൈന്ദവ വിഭാഗത്തിലായാലും ക്രിസ്ത്യൻ വിഭാഗത്തിലായാലും മുസ്ലിം വിഭാഗത്തിലായാലും എല്ലാ മതത്തിലും ഒരു സൈഡ് ആൾക്കാരുണ്ട്. മതം എന്താണ് പറയുന്നത് അത് കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക്, അതായത് അത് കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് റസ്മിൻ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ടെൻഷൻ തോന്നൂലേ? ബാബു എന്നെ വിളിച്ച് പറയുകയാണ് ഒന്ന് റിയാക്ട് ചെയ്യണം ബ്രോ, അതായത് നല്ല രീതിയിൽ മുസ്ലിം മതം വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഇതൊരു ഭീഷണിയെന്ന്. അതായത് മദ്രസയിൽ പഠിപ്പിക്കുന്നത് പൊന്നു പ്രേക്ഷകരെ വ്യഭിചാരം ചെയ്യരുത്, കള്ളു കുടിക്കുക, അതായത് കള്ളു കുടിച്ച് ആണുങ്ങളോടൊപ്പം പെണ്ണുങ്ങളോടൊപ്പം ഇങ്ങനെ തുള്ളരുത്, അതൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അത് ഇവൾക്ക് അത് ഓർത്തിട്ട് ഇപ്പോൾ സങ്കടം വരുന്നുണ്ട് എന്നാണ് ഇവൾ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയോ അറിയുകയോ ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
എൻ്റെ പൊന്നു റസ്മിനെ ഒരു കാര്യം ചോദിക്കട്ടെ, മദ്രസയിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ലോകം പോവണ്ട എന്ന്? മദ്രസ പഠിച്ചവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളോട് അവിടുത്തെ ഉസ്താദന്മാരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് നിങ്ങൾ മദ്രസ പഠിച്ചത് കൊണ്ട് നിങ്ങൾ ദുബായി പോവരുത്, സൗദി പോവരുത്, അല്ലെങ്കിൽ ടൗണിലേക്ക് പോവരുത്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ റസ്മിൻ പറയുന്നുണ്ട് ഞാൻ ലോകം കണ്ടത് തന്നെ ഇതിനൊക്കെ മാറ്റി ചിന്തിച്ചപ്പോൾ എന്നാണ്. എന്താണ് റസ്മിനെ, ബോധമുണ്ടോ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതായത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലാണ് കിടക്കുന്നത്.
എന്താണ് പൊട്ടക്കനം? എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. പൊന്നു പ്രേക്ഷകരെ, ഞാനൊരു കാര്യം പറയുകയാണ്. ഇവിടെ ഈ നാട്ടിൽ കൃഷ്ണൻ ഒന്നാണ്, വിൻസെന്റ് ഒന്നാണ്, മുഹമ്മദ് ഒന്നാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതായത് ഇവിടെ ജാതി മത ഭേദമില്ലാതെ ഒരു മതമുണ്ട്, ആ മതത്തിൻ്റെ പേര് മനുഷ്യമതമാണ്, നമ്മളെല്ലാവരും ഒന്നാണ്. അങ്ങനെയാണ് ഞാൻ പേഴ്സണലി ചിന്തിക്കുന്നത്. അതിനിടയിൽ വർഗീയ കലാപമുണ്ടാക്കാനല്ലേ റസ്മിൻ ഇങ്ങനെ പറയുന്നത്?
നിങ്ങൾ നോക്കൂ, പൊട്ടക്കണത്തിലൊക്കെ പെട്ടിട്ടുണ്ട് മുസ്ലിം. അത് പറയുന്നത് മുസ്ലിം പെൺകുട്ടികളെയും ആൺകുട്ടികളെയുമാണ്. മദ്രസയിൽ പഠിച്ചത് കൊണ്ട് പൊട്ടക്കണത്തിൽ പെട്ടിട്ടുണ്ടോ ഒന്നും അറിയാതെ എന്ന്. റസ്മിനൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഏത് മദ്രസയിലാണ് പറഞ്ഞത് ലോകം ചുറ്റരുത് എന്നൊക്കെ, അതൊന്ന് റസ്മിൻ നമുക്കൊന്ന് പഠിപ്പിച്ചു തരണം. ഓക്കെ, എല്ലാ മദ്രസയിലും പഠിപ്പിക്കുന്നത് വ്യഭിചാരം ചെയ്യരുത്, വൃത്തികേട് ചെയ്യരുത്, അങ്ങനെയൊക്കെയാണ്. അത് ഓർത്തിട്ട് റസ്മിൻ ഇപ്പൊ ടെൻഷനാണത്രേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അവര് അതിന് വെളിയിൽ വരാൻ തയ്യാറല്ല. അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ് ലോകം, ഇതിനുള്ളിൽ അവരുണ്ടാക്കിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ലോകം എന്നാണ്.
എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഞാനൊരു മുസ്ലിം മതപ്രകാരം ഒരു കാര്യം പറയുകയാണ്. ആ മതത്തിൽ 5 വക്കത്ത് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു നിയമമുണ്ട്. ആ 5 വക്കത്ത് നിസ്കരിച്ചിട്ട് എല്ലാവരും അവരുടെ പാട്ടിന് പോവുകയാണ്. ഇപ്പോൾ ബീച്ചിലേക്ക് പോകുന്നില്ലേ, എല്ലാവരും പോകുന്നില്ലേ? അതായത് ബീച്ചിലേക്ക് പോകുന്നുണ്ട്, മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്, എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. 5 വക്കത്ത് മതം പറഞ്ഞതുപോലെ നിസ്കരിക്കുന്നു, അത്ര തന്നെ ഉള്ളൂ. അതിന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് റസ്മിനെ? അപ്പോൾ ക്രിസ്ത്യൻ മതത്തിൽ ചർച്ചിലേക്ക് പോകുന്നുണ്ട്, ഹൈന്ദവ മതത്തിൽ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ നമസ്കാരം ഇതൊക്കെ പൂജാകാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ ഒരു നിയമമാണ്. അതിന് റസ്മിന് പൊട്ടക്കണത്തിലൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? വളരെ വളരെ തെറ്റാണ് റസ്മിനെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിന് വെളിയിൽ വന്ന് പുറത്തേക്ക് ചാടിയാൽ മാത്രമേ അറിയുള്ളൂ പുറത്തും വേറൊരു ലോകമുണ്ട്. ഇവിടുത്തെ കൾച്ചറാണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. ഇവിടുത്തെ ബിലീഫ്സ് ആണോ വേറെ സ്ഥലങ്ങളിലുള്ളത്? അല്ല. എല്ലാ
എന്താണ് ഇവളെന്താണ് പറയുന്നത്? ഏത് പെണ്ണാണ് ഏത് ആണാണ് മദ്രസ പഠിച്ചുകൊണ്ട് എവിടെയും പോവാൻ പറ്റാത്ത റൂമിൻ്റെ ഉള്ളിൽ ബാക്കിയത്? റസ്മിൻ കാണിത്തരണം. ഇത് വെറുതെ കലാപമുണ്ടാക്കാൻ. റസ്മിൻ അറിയും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് അത് റിയാക്ട് ചെയ്യും, അതുകൊണ്ട് കുറച്ച് ഫേമസ് ആവും, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഏത് പെണ്ണാണ് മദ്രസയിൽ പോയത് കൊണ്ട് ലോകം അറിയാതെ ബാക്കിയായത്? ഈ പറഞ്ഞ റസ്മിൻ ഇതിനുള്ള ഉത്തരം തരണമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് 10 ആൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, സംസാരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു.
ഇവിടെ റസ്മിൻ പറയുന്നത് ഖുർആൻ ഓതാനൊന്നും റസ്മിനെ കിട്ടൂല, നിസ്കരിക്കാനൊന്നും. ഓക്കെ, നീ എന്തിനിങ്ങനെ വെളിയിൽ വരുന്ന ഇതൊക്കെ പറയുന്നു? നീ ഖുർആൻ ഓതണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ എന്തിന് മൈക്കയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്? നിനക്കിഷ്ടം ചിലപ്പോൾ ബാറിൽ നാലാളുടെ കൂടെ തുള്ളാനായിരിക്കും. ഓക്കെ ഫൈൻ, നീ അത് ആഘോഷിച്ചോ. എന്തിനിവിടെ ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്? ഞാൻ ഖുർആൻ ഓതുന്നില്ല അങ്ങനെയൊക്കെ നീ എന്തിനു പറയുന്നുണ്ട്? അതൊക്കെ വളരെ വളരെ തെറ്റാണ് റസ്മിനെ. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്.
ഓ ആണോ? എന്താണ് എനിക്ക് പേഴ്സണലി അറിയില്ല. റസ്മിനെ ഇത് എൻ്റെ ഒരു സംശയമാണ്, റസ്മിൻ ആരെങ്കിലും കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണോ എന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. അതായത് കുറേ പേരുണ്ട് ഇപ്പം മതമില്ലാത്ത ഇഷ്ടം പോലെ വ്ളോഗർമാരും ഇഷ്ടം പോലെ യൂട്യൂബേഴ്സും എല്ലാവരും ഉണ്ട്, ആക്ട്രസ്മാരും എല്ലാവരും ഉണ്ട്. പേര് ചിലപ്പോൾ മുസ്ലിം ആയിരിക്കും, പക്ഷേ ഹിന്ദു ആയിരിക്കും, ക്രിസ്ത്യൻ ആയിരിക്കും, പക്ഷെ അവന്മാർ മതത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇവൾ എന്തുകൊണ്ട് ആരെങ്കിലും പൈസ കൊടുത്ത് ചിലപ്പോൾ പറയിപ്പിച്ചതായിരിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ റസ്മിൻ ഇങ്ങനെ ഓപ്പണായി പറയോ? അതായത് സത്യം പറഞ്ഞാൽ എന്താണ് ഇത്, നല്ല രീതിക്ക് മതം ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വലിയൊരു ഭീഷണിയാണ് റസ്മിൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പോഴും ആദില നൂറെ അംഗീകരിക്കാത്ത കുറച്ച് ആളുകൾ ഇപ്പോഴും ഉണ്ട്, കേരളത്തിലെ ആളുകളുണ്ട്. അപ്പൊ അവർ ഇപ്പോൾ അന്ന് ഹൗസ് വാമിങ്ങിനും അതേപോലെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രമുഖന്മാരായ ആളുകൾ ഇപ്പോൾ അവരെ സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അത് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
കാണുമ്പോ സങ്കടമുണ്ട്, വിഷമമുണ്ട്. പിന്നെ എല്ലാവരുടെ ചിന്താഗതി നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇതൊക്കെ മാറി എല്ലാം ഭയങ്കര കൂൾ ആൻഡ് നോർമലായിട്ട് മാറിക്കോളും.
എന്ത് മാറുമെന്നാണ് റസ്മിൻ പറയുന്നത്? റസ്മിനെ ആദില നൂറെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാത്തത്? ഒരു കാര്യം റസ്മിൻ ഓർക്കണം, അതായത് മുസ്ലിം മതത്തിൽ മാത്രമല്ല ആദില നൂറെ ആക്സെപ്റ്റ് ചെയ്യാത്തത്, ഈ കേരളത്തിൽ തന്നെ 80% ആൾക്കാർ അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതായത് അതിൻ്റെ ഒന്നാമത്തെ കാരണം പെണ്ണും പെണ്ണുമായിട്ട് ജീവിക്കുന്നു എന്നാണ്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവോ? അവരുടെ നല്ലതിന് വേണ്ടിയാണ് അവരെ ആക്സെപ്റ്റ് ചെയ്യാത്തത്. ഒരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ആര് നോക്കും? കുറച്ച് ഏജായി കഴിഞ്ഞാൽ ആര് നോക്കും? പെണ്ണും പെണ്ണുമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആരുണ്ട് അവർക്ക് നാളെ? ഇവിടെ ഒരു നാച്ചുറൽ കൾച്ചർ എന്ന് പറയുന്നത് ആണും പെണ്ണും ആണും പെണ്ണുമായിട്ട് ജീവിക്കുന്നതല്ലേ. ഇവിടെ പെണ്ണും പെണ്ണും ഇപ്പൊ അവർ പറയും ചിലപ്പോൾ സെക്ഷുവലായിട്ട് അവർക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല, നല്ലൊരു ഡോക്ടറെ കാണാമല്ലോ. എന്തുകൊണ്ട് റസ്മിൻ ഇത് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാനില്ലേ ഹ്യൂമാനിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു മതത്തിലോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടോ, ഓക്കെ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കാം, അങ്ങനെയല്ല. ഞാൻ
അങ്ങനെയല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള വിഷയം ചർച്ച ചെയ്യുന്നത്? മിണ്ടാണ്ടിരിക്കുന്നൂടെ? മൈക്കാരെങ്കിലും ചോദിക്കുമ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കണം. ഇവിടെ ഈ കേരളത്തിൽ ഹിന്ദു മതമുണ്ട്, മുസൽമാൻ മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്. ഞങ്ങളെല്ലാവരും സഹോദരന്മാരാണെന്ന് പറഞ്ഞ് മൂന്ന് പേരും മൂന്ന് വർഗ്ഗക്കാരും ഇവിടെ സുഖകരമായി ജീവിക്കുമ്പോൾ നീയൊക്കെ വിഷം തുപ്പുമ്പോഴാണ് ഇവിടെ പ്രശ്നമുണ്ടാവുന്നത്. ഓക്കെ, ബാക്കിയും കൂടി ഒന്ന് കേട്ട് നോക്കാം.
എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ അനുഭവിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ടാണ് എന്റെ ഇപ്പോഴത്തെ ജീവിതം ഇപ്പൊ ഞാൻ മുന്നോട്ട് പോകുന്നത്. അതാണ് വേണ്ടത്. അല്ലാണ്ട് ഒരാള് ചെറുപ്പത്തിലേ നമുക്കൊരാള് പറഞ്ഞു തന്നു അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളതൊരു കെട്ടിയിടുന്ന ഒരു സാധനമാണ് മതം. അപ്പോ അതിൽ നിന്ന് വെളിയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് അറിയാൻ പറ്റും.
എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ പുച്ഛം മാത്രമാണ് റസ്മിനോട് എനിക്ക് പറയാനുള്ളത്. അതായത് റസ്മിന് ഈ പറയുന്ന ജസ്ന സലീം, റസ്മിന് ഇവർക്കൊക്കെ ഒരു ധാരണയുണ്ട്. അതായത് പേര് ആരിഫ് ഹുസൈനൊക്കെ പേര് മുസ്ലിമാണ്, അതുകൊണ്ട് മുസ്ലിമിനെ പഞ്ഞിക്കിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വ്യൂസ് കിട്ടും, ഞങ്ങൾ നാലാളിലേക്ക് അറിയപ്പെടും. ഇപ്പോൾ ഫസൽ കരാട്ട്, ആരിഫ് ഹുസൈൻ, റസ്മിനൊക്കെ ജസ്ന സലീം ഒക്കെ ട്രൈ ചെയ്യാൻ ഇതിന് വേണ്ടിയിട്ടാണ്. അതായത് പേര് മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമിനെ പഞ്ഞി കിട്ടാൻ നല്ല വ്യൂസാണ്, നല്ല രീതിയിൽ ഫേമസ് ആവും, എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യും. അതുകൊണ്ട് ഒന്നെങ്കിൽ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പൈസ കൊടുത്ത് വെറുതെ ഇവിടെ കലാപം ഉണ്ടാക്കാൻ റസ്മിനെ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഓക്കെ, എന്താണ് ഉസ്താദ് പറഞ്ഞത്? ഉസ്താദ് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അത് കുറച്ച് വിവാദമാണ്. ഓക്കെ
ഞാൻ മദർസയിൽ 6ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ല, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക അറിയുക ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
നാലാളുകളെ കാണുമ്പോൾ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കല്ല് വെച്ചല്ല കരിങ്കല്ല് വെച്ച നുണ പറയുമ്പോൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ചുറ്റുവട്ടത്തുള്ള ആളുകളും മദ്രസയിലൊക്കെ പോയവരാണ്, പഠിച്ചവരാണ് എന്നൊക്കെ. ഇനി എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്? വ്യഭിചരിക്കാൻ പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല. അതായത് ഈ ലിവിങ് ടുഗദറിന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ നടക്കൂല. അതൊക്കെ പറ്റൂല എന്ന് പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് മദ്രസയിലുള്ള ചില കാര്യങ്ങൾ ദേഷ്യം ഉളവാകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. നടക്കൂല മോളെ, അതിനുള്ള അരി ഇവിടുത്തെ കലത്തിൽ വേവൂല. പിന്നെ അക്കിരിം ജാറക്ക വലൗകാന കാഫിറ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നിന്റെ അയൽവാസി മുസ്ലിം അല്ലെങ്കിൽ പോലും അവനെ നീ ബഹുമാനിക്കണമെന്ന്. തീർന്നില്ല, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുകയാണെങ്കിൽ വയറ് നിറച്ച് നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എന്നിൽപ്പെട്ടവനല്ല നീ എന്ന് അള്ളാന്റെ
ഓക്കെ, ഇവിടെ ഉസ്താദ് പറയുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു തെറ്റും കണ്ടില്ല. എന്ത് മാന്യമായ റീപ്ലൈ ഉസ്താദ് കൊടുക്കുന്നത് അല്ലേ? മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നത് വ്യഭിചാരം ഹറാമാണ്, അങ്ങനെയൊക്കെയാണ്. അതായത് ഒരിക്കലും യാതൊരു മദ്രസയിലും മറ്റേ നീ അവനെ പോയി അടിക്ക് തല്ലെന്നൊക്കെ ഞാൻ കേട്ടിട്ടില്ല. ഓക്കെ, അവിടെ പഠിപ്പിക്കുന്നത് അതായത് നിങ്ങൾ വ്യഭിചരിക്കണ്ട, അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യണ്ട, അതിങ്ങനെയൊക്കെയാണ്. അത് റസ്മിനൊക്കെ കൊള്ളുകയാണ്. ഈ ഇപ്പോൾ ഉസ്താദിനെതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നാണ് ഇതിൻ്റെ താഴെ കുറച്ച് പേര് കമൻറ്റ് ഇടുന്നത് റസ്മിനോട്. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ കേരളത്തിൽ റസ്മിന് സപ്പോർട്ട് കൊടുക്കാനുള്ളത് ആകെ 10-15% ആൾക്കാർ മാത്രമാണ്. ബാക്കി എന്നോടൊരു ബാബു എന്ന് പറയുന്ന എൻ്റെ ഒരു അടുത്ത ഫ്രണ്ട് ഉണ്ട്, ഓനാണ് എനിക്കിത് ഈ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ അയച്ചത്. ബ്രോ നമ്മളെല്ലാവരും ഒന്നാണ്, ഓൻ എന്നോട് പറഞ്ഞത്, ബ്രോ നമ്മളെല്ലാവരും ഒന്നാണ്, ഇവളെ പോലെയുള്ളവർ ആരുടെ കയ്യിൽ നിന്നോ പൈസ മേടിച്ചിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്, ഇതൊരു ഇവിടെ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവന്മാർക്കറിയും ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉസ്താദന്മാർ അതിനെ റിയാക്ട് ചെയ്യും, അപ്പോൾ അത് പൊങ്ങും ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണെന്നാണ് ബാബു എന്നോട് പറഞ്ഞത്. എന്താല്ലേ, വളരെ വളരെ തെറ്റാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളൊരു ഹൈന്ദവ മതക്കാരല്ലെങ്കിലോ ക്രിസ്ത്യൻ മതക്കാരല്ലെങ്കിലോ മുസ്ലിം മതക്കാരല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മതത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാതിരിക്കൂ. മതം ഫോളോ ചെയ്യുന്നവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോണ്ടന്റ് ഞാൻ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye.